കേരള സർവകലാശാലയിൽ പ്രതിസന്ധി തുടരുന്നതിനിടെ SFI ഇന്ന് സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തും. ഭരണസ്തംഭനം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച്. അതേസമയം സർവകലാശാലയിലേക്ക് ഇല്ലെന്ന നിലപാടിലാണ് VC Mohanan Kunnummal. D Binoy തന്നെയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ബിനോയ്, മോഹനൻ കുന്നുമ്മലിന്റെ നിലപാട് സർവകലാശാലയിലേക്കില്ല എന്നുള്ളതാണ്. ഭീഷണി സ്വരമൊക്കെ ഉണ്ട് എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം മോഹനൻ കുന്നുമ്മലിന്റെ പ്രതികരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മാർച്ച്, ഇന്നത്തെ മാർച്ചും വലിയ രീതിയിലൊരു സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങിയേക്കും എന്നുള്ള സൂചനകളുണ്ട്. കഴിഞ്ഞ മാർച്ചുകളൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കാളിദാസ്, ഇന്ന് SFI ആണ് കേരള സർവകലാശാലയിലേക്ക് 11 മണിയോടുകൂടി മാർച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതൊരു വലിയ തരത്തിലുള്ള പ്രതിഷേധം, അതായത് ഭരണ അസ്ഥിരതയ്ക്കെതിരെയും അതുപോലെ തന്നെ ഗവർണറുടെയും ഒപ്പം വൈസ് ചാൻസലറുടെയും അനാവശ്യ ഇടപെടലുകൾക്കെതിരെയുമാണ് പ്രതിഷേധിക്കാൻ SFI തീരുമാനിച്ചിരിക്കുന്നത്. വലിയ തരത്തിൽ വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം ആ മാർച്ചിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം ഇവിടെ ഒരു സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് കേരള സർവകലാശാലയിലേക്ക് വരാൻ താൻ താല്പര്യപ്പെടാത്തത് എന്ന് കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ തന്നെ, ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ തന്നെ പറഞ്ഞിരുന്നു. കാരണം താൻ വരുമ്പോഴേക്കും തന്നെ തടയാൻ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളും പോലീസുമായി വലിയ തരത്തിലേക്കുള്ളൊരു സംഘർഷത്തിലേക്ക് പോകും. അത്തരം സംഘർഷം ഒരിക്കൽ പോലും അംഗീകരിക്കാൻ ആകില്ല. അതുകൊണ്ടാണ്, താനൊരു ഡോക്ടർ കൂടിയായതുകൊണ്ടാണ് ഇത്തരം സംഘർഷങ്ങൾ ഒഴിവാക്കി സർവകലാശാലയുടെ നല്ല ഭരണം മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു താല്പര്യം കൂടി മുൻനിർത്തിയാണ് നിലവിലെ സാഹചര്യത്തിൽ സർവകലാശാലയിലേക്ക് പോകാൻ താല്പര്യം ഇല്ലാത്തത് എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം ഈ 2500 സർട്ടിഫിക്കറ്റുകളൊന്നും തന്നെ ഒപ്പിടാൻ ഇപ്പോൾ നിലവിൽ ഇല്ല. ഇവർ സർവകലാശാലയ്ക്കുള്ളിലേക്ക് കയറാൻ അനുമതി നൽകി കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകൾക്കും തീർപ്പ് കൽപ്പിക്കാനുള്ള കഴിവ് തനിക്കുണ്ട്, അത്ര പ്രശ്നങ്ങളേ ഉള്ളൂ എന്നാണ് വൈസ് ചാൻസലർ പറയുന്നത്. എന്തായാലും സർവകലാശാലയിലേക്ക് വൈസ് ചാൻസലർ പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഇത് വലിയൊരു നിയമ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുക എന്നതിലാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. കാരണം വൈസ് ചാൻസലറെ സർവകലാശാലയിലേക്ക് കടത്തിവിടാതെ വലിയ തരത്തിലുള്ള പ്രതിഷേധം വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഒപ്പം യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്ന് കാണിച്ചുകൊണ്ട് സർവകലാശാലയുടെ പ്രവർത്തനം സ്തംഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന് കാണിച്ചുകൊണ്ട് കൃത്യമായും അതൊരു നിയമ നടപടിയിലേക്ക് കൊണ്ടുപോകാൻ വൈസ് ചാൻസലറും ചാൻസലറായ ഗവർണറും തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ തരത്തിലെ നിയമപ്രശ്നമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതിന് നേരത്തെ തന്നെ BJP syndicate അംഗങ്ങൾ ഒരു തീരുമാനം എടുത്തിരുന്നു. ഏതെങ്കിലും കാരണവശാൽ ഈ സർവകലാശാല ഭരണത്തെ നിലവിലെ പ്രതിഷേധങ്ങൾ ബാധിച്ചു കഴിഞ്ഞാൽ ആ പ്രതിഷേധങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ അവരും കോടതിയെ സമീപിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നിലനിൽക്കുന്നത് ഒരു ഭരണ അസ്ഥിരതയാണ്. ആ അസ്ഥിരത ഒഴിവാക്കണമെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ ഒഴിവാക്കണം. അങ്ങനെ പ്രതിഷേധങ്ങൾ ഒഴിവാക്കിയാൽ മാത്രമേ വൈസ് ചാൻസലർക്ക് കേരള സർവകലാശാലയിലേക്ക് വരാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ സർവകലാശാലയുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ എത്തിച്ചേരുമ്പോഴേക്കും കോടതിക്ക് മുന്നിലേക്ക് കൃത്യമായി വൈസ് ചാൻസലർക്ക് വാദിക്കാൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കക്ഷികൾക്ക് വാദിക്കാൻ ഒരു അവസരം കൃത്യമായി കിട്ടുന്നു എന്നുള്ളതാണ്. അതേസമയം ഭരണ അസ്ഥിരത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെ ഇന്നലെ വൈസ് ചാൻസലറുടെ വാക്കുകൾ നമുക്ക് മനസ്സിലായിരുന്നു. കാരണം ഈ ഫയലുകൾ പോലും നീങ്ങുന്ന തരത്തിൽ നീങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ചില വിയോജിപ്പുകൾ അവിടുത്തെ ജീവനക്കാരുടെ സംഘടനകളുടെ ഭാഗത്ത് നിന്നും ഉയർന്നു വന്നിരിക്കുന്നു. അവരുടെ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഒരിക്കൽ പോലും ഇ ഫയൽ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അദ്ദേഹം ഇ ഫയൽ സംവിധാനം ഡിജിറ്റൽ സർവകലാശാല വഴി അതിൻ്റെ യൂസർ നെയിമും പാസ്വേഡും സംഘടിപ്പിച്ചുകൊണ്ട് ഫയലുകൾ നോക്കാൻ ഒരു നീക്കം നടത്തിയിരുന്നെങ്കിലും പക്ഷേ സിൻഡിക്കേറ്റും ഒപ്പം തന്നെ സംഘടനാ നേതാക്കന്മാരും ഇടപെട്ടുകൊണ്ട് ആ ഇ ഫയലിംഗ് സംവിധാനം പോലും തടഞ്ഞു വെച്ചിരിക്കുന്ന ഒരു അവസ്ഥ. അത് ഇത്തരം കാര്യങ്ങളൊക്കെ കോടതിക്ക് മുന്നിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കും വൈസ് ചാൻസലർ എത്തുക. ഇന്നോ നാളെയോ ഇതുമായി ബന്ധപ്പെട്ട നിയമോപദേശം കിട്ടിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അത് കോടതിയിലേക്ക് പോകും. ഇന്നലെ നമ്മൾ കണ്ടതാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ 20 മീറ്ററിനടുത്ത് വരെ സമരം നിരോധിച്ചിരുന്നു എങ്കിൽ പോലും പ്രതിഷേധക്കാർ യൂണിവേഴ്സിറ്റിയുടെ ഓഫീസിൻ്റെ മുന്നിലെത്തി വലിയ തരത്തിലുള്ള പ്രതിഷേധം നടത്തിയതിനു ശേഷം മടങ്ങിപ്പോകുന്നൊരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ഈ വിദ്യാർത്ഥികളുടെ സംഘടനകൾ ഒരു കാരണവശാലും ഭരണ സംവിധാനങ്ങൾ, അത് ഈ സർവകലാശാല ഭരണ സംവിധാനങ്ങളെ അംഗീകരിക്കത്തില്ല എന്ന് ഉറപ്പിച്ചു പറയുന്നൊരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് വലിയ തരത്തിലുള്ള പ്രതിഷേധം വീണ്ടും സംഘടിപ്പിക്കാൻ SFI തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് 11 മണിയോടുകൂടി തന്നെ മാർച്ച് സർവകലാശാല ആസ്ഥാനത്തേക്ക് നടക്കും. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ തീവ്രമായ തരത്തിൽ ബാരിക്കേഡുകൾ ചാടിക്കടന്നുകൊണ്ട് സർവകലാശാലയ്ക്കുള്ളിലേക്ക് കടക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം നിയമപ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവിടെ ഒരു സങ്കീർണമായ വിഷയമുണ്ടാക്കിക്കൊണ്ട് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ SFI ആഗ്രഹിക്കുന്നില്ല. ഒരു പ്രതിഷേധം എന്ന നിലയ്ക്കായിരിക്കും ഇന്നത്തെ മാർച്ച്. അതേസമയം മോഹൻ കുന്നുമേൽ കേരള സർവകലാശാല വൈസ് ചാൻസലർ ഇന്നും സർവകലാശാല ആസ്ഥാനത്ത് എത്തുകയില്ല. നിലവിലെ സാഹചര്യത്തിൽ 2 രജിസ്ട്രാറുമായി ഒരു സർവകലാശാല മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും വൈസ് ചാൻസലർ പറയുന്ന ഒരു കാര്യമുണ്ട്. വൈസ് ചാൻസലർ പങ്കെടുക്കാത്ത യോഗത്തിൽ വെച്ച് ഏതാനും ചില ആളുകൾ ചേർന്ന് ഒരു സസ്പെൻഷൻ റദ്ദാക്കി കഴിഞ്ഞാൽ അത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? അതിന് നിയമസാധുത ഇല്ല എന്ന് വളരെ വ്യക്തമായ ഭാഷയിൽ തന്നെയാണ് വൈസ് ചാൻസലർ പറയുന്നത്. ഇത്തരം പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴേക്കും ഇനി എന്ത് എന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ സർക്കാർ ഇനി ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്ന കാര്യത്തിലൊക്കെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു സാഹചര്യമാണ്. മുഖ്യമന്ത്രി എന്തായാലും വിദേശ യാത്ര കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഇന്ന് വെളുപ്പിന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒപ്പം നിയമവിദഗ്ധരുമൊക്കെ ആയി കൂടി ആലോചിച്ചതിന് ശേഷം ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാവാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഇതിപ്പോൾ പുതിയ അധ്യയന വർഷത്തിൻ്റെ പ്രവേശനം നടത്തേണ്ട സമയമാണ്. പ്രത്യേകിച്ചും ബിരുദ ബിരുദാനന്തര കോഴ്സുകൾക്കും ഒക്കെ തന്നെ ഇപ്പോൾ പ്രവേശനത്തിനുള്ള സമയമാണ്. ആ സമയത്ത് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം സർവകലാശാലയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വിദ്യാർത്ഥികളുടെ ഭാവിയെ ബാധിക്കും എന്നുള്ളത് വ്യക്തമായി അറിയാം. അത്തരത്തിലൊരു അനിശ്ചിതത്വം ഉണ്ടായിക്കൊണ്ട് സർക്കാരിന് മുന്നോട്ട് പോകാനും താല്പര്യമില്ല. ആ ഒരു കാര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ ഒരു ചർച്ചകളിലേക്കോ അല്ലെങ്കിൽ ഒരു നിയമ പോരാട്ടത്തിലേക്കോ പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ബിരുദ പഠനം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഒപ്പം റീടാബുലേഷൻ അല്ലെങ്കിൽ പുനർമൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് ആ ഫയലുകൾ നീങ്ങേണ്ട സമയമാണ്. അതിനെല്ലാം ഉപരിയായി വിദേശത്തു നിന്നുള്ള വിദ്യാർത്ഥികൾ കേരള സർവകലാശാലയുടെ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. അവരുടെ വരവ് അല്ലെങ്കിൽ അവർക്ക് NOC ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അനുവദിക്കുന്നതിലൊക്കെ തീരുമാനമെടുക്കേണ്ടത് വൈസ് ചാൻസലറാണ്. വൈസ് ചാൻസലർ നിലവിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതേസമയം വൈസ് ചാൻസലർ ഇന്നലെയും പറഞ്ഞ ഒരു കാര്യമുണ്ട്. തന്നെ സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ടോ ഒക്കെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയും. അതല്ലാതെ ഒരു ഭരണ അസ്ഥിരത നിലവിൽ അവിടെ സർവകലാശാല ആസ്ഥാനത്ത് നിലനിൽക്കുന്നില്ല എന്നാണ് വൈസ് ചാൻസലർ പറയുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ തരത്തിലുള്ള പ്രതിഷേധം അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. തൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് നടത്തിയ DYFI പ്രതിഷേധം അത് ശരിയായ രീതിയിലല്ലായിരുന്നു. വിദ്യാർത്ഥികൾ അനാവശ്യമായി ചില പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതാണ് സർവകലാശാലയിലെ പ്രധാനപ്പെട്ട വിഷയം എന്നുവരെ വൈസ് ചാൻസലർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇന്ന് മുതൽ തന്നെ ഒരു പക്ഷേ വൈസ് ചാൻസലർക്കെതിരെയുള്ള സമരപരിപാടികൾ ശക്തമാക്കാൻ ഒരു നീക്കം SFIയുടെ ഭാഗത്തുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. താൽക്കാലികമായി ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഇടപെടലിനോ ആരും തയ്യാറാകുന്നില്ല. അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയാൽ തന്നെയും ഇത് രാജ്ഭവൻ അറിയാതെ ഒരു ചർച്ച ഒരിക്കലും നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയത്തില്ല. ഗവർണറാകട്ടെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാ വൈസ് ചാൻസലർമാർക്കും പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം സർക്കാരിനെതിരെ കടുത്ത ഒരു പോരാട്ടത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു ഗവർണറെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കമാണ് രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഗവർണർ ഇന്നലെ തലസ്ഥാനത്തിലായിരുന്നു, അദ്ദേഹം യാത്രയിലായിരുന്നു. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട ചില നീക്കങ്ങൾ നടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കാര്യങ്ങൾ വലിയ തരത്തിലുള്ള നിയമ പോരാട്ടത്തിലേക്ക് പോകും. ഇതിൽ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്ന വിദ്യാർത്ഥികളുടെ ഭാവിയായിരിക്കും. കാരണം വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തൊക്കെ പഠിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന കുട്ടികളുണ്ട്. ഒപ്പം ഇനി വരും ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സാങ്കേതിക സർവകലാശാലയിൽ എഞ്ചിനീയറിംഗ് പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും പല മേഖലകളിൽ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇതൊക്കെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഒരു നിയമ പോരാട്ടത്തിലേക്കോ അല്ലെങ്കിൽ ഒരു സന്ധി സംഭാഷണത്തിലൂടെയൊക്കെ നടത്തി ഇത് പൂർത്തിയാക്കേണ്ടത് ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും കേരളം കാണാത്ത തരത്തിലുള്ള വലിയ ഒരു അനിശ്ചിതാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഒരു സ്തംഭനത്തിൻ്റെ അവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കേരള സർവകലാശാല മാത്രമല്ല, കേരളത്തിലെ 13 സർവകലാശാലകളിൽ 12 ഇടങ്ങളിൽ മാത്രമാണ്, 12 ഇടങ്ങളിലും ഇപ്പോൾ വൈസ് ചാൻസലർമാർ താൽക്കാലിക ചുമതലക്കാരാണ്. ഒരു സ്ഥലത്ത്, അത് മലയാളം സർവകലാശാലയിൽ മാത്രമാണ് സ്വതന്ത്ര ചുമതലയുള്ള വൈസ് ചാൻസലർ ഉള്ളത്. അങ്ങനെ വലിയ തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ, പരീക്ഷാ ഫലങ്ങൾ, ഒപ്പം വിവിധ സർട്ടിഫിക്കറ്റുകൾ, ഇവയൊക്കെ നൽകേണ്ട ഒരു സാഹചര്യം. ഇത് എങ്ങനെയായിരിക്കും ഇതിനെ സർക്കാരും ഒപ്പം രാജ്ഭവനും നേരിടാൻ പോകുന്നതെന്നൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാളിദാസ്.
ഡി ബിനോയിയാണ് വിവരങ്ങൾ നൽകിയത്. ഭരണസ്തംഭനം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് ഇന്നിപ്പോൾ SFIയുടെ മാർച്ചുള്ളത്. എന്തായാലും കഴിഞ്ഞ മാർച്ചുകളെ പോലെ വലിയ സംഘർഷാവസ്ഥയൊന്നും ഉണ്ടാകില്ല എന്നുള്ള ഒരു കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും VC Mohanan കുന്നുമ്മലിന്റെ നിലപാടിന് മാറ്റമില്ല, സർവകലാശാലയിലേക്ക് ഇല്ല എന്നുള്ളതും കൂടിയാണ്. അതേസമയം അവിടുത്തെ ഫയലുകൾ, ഈ ഫയലുകൾ പോലും നോക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയൊക്കെ തന്നെ VCയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ 11 മണിയോടുകൂടിയാണ് SFIയുടെ മാർച്ച് സർവകലാശാലയിലേക്ക് ഉണ്ടാവുക എന്നുള്ളതും കൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നും ഡി ബിനോയ് അറിയിച്ചത്. നമ്മൾ മറ്റ് വാർത്തകൾ കൂടി നോക്കുന്നു. ഒഡീഷയിൽ